ആ ഒരു റിവേഴ്സ് പാർക്കിംഗ് കൂടെ എന്താക്കാം ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. സൗദി അറേബ്യയിലെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു UPDATION ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഹായ് ഓൾ, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ, സൗദി അറേബ്യയിലെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു UPDATION ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് അത്യാവശ്യം എന്താ പറയുക റെസ്പോൺസ്, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ഒരു UPDATION ചെയ്യാൻ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താ പറയുക നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന ആളുകളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പുതിയ വീഡിയോസിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം ഞാൻ മുമ്പ് ചെയ്തിരുന്ന വീഡിയോ വെച്ചാൽ ഞാൻ ലൈസൻസ് എടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഏറ്റവും ഫസ്റ്റ് സ്റ്റേജിൽ 699 റിയാലിന് ഫസ്റ്റ് സ്റ്റേജിൽ എടുക്കുന്ന ഒരു ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ തന്നെ എൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്ത് ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ സെക്കൻഡ് സ്റ്റേജാണ്, അതായത് 1466 റിയാലാണ് ആൾ അടയ്ക്കേണ്ടത്. അപ്പം അവന് വന്ന ക്ലാസ്സുകൾ എത്രയാണ്, ക്ലാസ്സിൻ്റെ ടൈം കാര്യങ്ങളൊക്കെ, അതുപോലെ എക്സാമിന് വന്ന ക്വസ്റ്റ്യന് കാര്യങ്ങൾ, പിന്നെ അതുപോലെ ഈ ഒരു പാർക്കിംഗ്, അതായത് വണ്ടി പാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് ആ ഒരു പാർക്കിംഗ് എന്നുള്ള 2-3 പാർക്കിംഗ് കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്, പാർക്കിംഗ് ഏതൊക്കെ രീതിയിലാണുള്ളത് എന്നുള്ള എക്സാമിന് ഉണ്ടാകുന്ന കുറച്ച് എന്താ പറയുക 2-3 പാർക്കിംഗ് കൂടെ ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. പിന്നെ ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ്റെ ലിങ്കിനകത്ത് തന്നെ എന്താ പറയുക നമുക്ക് മെഡിക്കൽ എടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പം പുതിയ അപ്ഡേഷനിൽ എന്താ പറയുക അങ്ങനെ അതിനകത്തൂടെ തന്നെ നമുക്ക് മെഡിക്കൽ എടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ സുഹൃത്തിന് വേണ്ടി മെഡിക്കൽ എടുക്കാൻ പോയ കാര്യങ്ങൾ, അതുപോലെ മെഡിക്കൽ എടുക്കാൻ പോകുന്ന സമയത്ത് നിർബന്ധം നിങ്ങളൊരു ഫോട്ടോ കയ്യിൽ വെക്കണം. ഞാനത് അവനോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറയാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോ കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആ ഫോട്ടോവിനകത്ത് നിങ്ങളത് എന്താ പറയുക ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ആ ഒരു ഫോം ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കയ്യിൽ വെക്കണം.
ഇത് അവൻ്റെ ഓൺലൈനിലുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്കാണ്. അത് ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവൻ്റെ ഇപ്പോൾ മുകളിൽ ഇത് കാണിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നമ്മളെ ഫൈനൽ എക്സാമില്ലേ, അതായത് കമ്പ്യൂട്ടർ എക്സാമിന് അവന് കിട്ടിയൊരു മാർക്ക് കാര്യങ്ങളാണ്. സെക്കൻഡ് സ്റ്റേജിൽ 15 മണിക്കൂറാണ് നമ്മൾ ട്രെയിനിങ് ഉണ്ടാവുക, മൊത്തത്തിൽ ട്രെയിനിങ് ടൈം ഉണ്ടാവുക. അപ്പോൾ അതിൽ അവനുണ്ടായെന്ന് വെച്ചാൽ ഫസ്റ്റ് 2 ഓൺലൈൻ ക്ലാസ്, അതായത് ഫോണിലുള്ള ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അതിനുശേഷം അന്ന് തന്നെ വൈകിട്ട് രാത്രി ഞാൻ വിചാരിച്ചത് എനിക്കുള്ളതുപോലെ തന്നെ അവനും അന്ന് രാത്രി 29-ാം തീയതി രാത്രി തന്നെ അവനെന്താ പറയുക കമ്പ്യൂട്ടർ ടെസ്റ്റാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോയ സമയത്ത് അവിടെ ഈ 1466 റിയാൽ അടയ്ക്കുന്ന ആൾക്ക്, സെക്കൻഡ് സ്റ്റേജിലെ ആൾക്ക് ഫസ്റ്റ് നമ്മൾ വീഡിയോ ഗെയിമൊക്കെ ഉള്ളൊരു സംഭവമല്ലേ, ഒരു ചെയറിൽ ഇരുന്നിട്ട് കമ്പ്യൂട്ടറിനകത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്, ആ ഒരു ട്രെയിനിങ് ആണ് ആ 29-ാം തീയതി രാത്രി അവനുണ്ടായിരുന്നത്. അത് കമ്പ്യൂട്ടർ ക്ലാസ് കഴിഞ്ഞു, സോറി ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞു. അന്ന് രാത്രി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോയ സമയത്ത് ടെസ്റ്റാണെന്ന് വിചാരിച്ചത്, കമ്പ്യൂട്ടർ ടെസ്റ്റ് അല്ല. പക്ഷേ അവന് ആ ഒരു എന്താ പറയുക അതിനകത്ത് ആ ഒരു സ്കൂളിനകത്ത് തന്നെ ഒരു റൂമിനകത്ത് നമ്മളൊരു വീഡിയോ ഗെയിം പോലത്തെ ഒരു ചെയറിൽ ഇരുന്നിട്ട് ആ ഒരു കമ്പ്യൂട്ടർ ഡിജിറ്റലായിട്ടുള്ളൊരു ട്രെയിനിങ് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ആൾ വന്നതിന് ശേഷം എന്താ പറയുക പിന്നെ പ്രാക്ടിക്കൽ, അതായത് ഗ്രൗണ്ടിനകത്തുള്ള ടെസ്റ്റുകൾ, അതായത് ഡ്രൈവ് ചെയ്യുന്നതും കാര്യങ്ങളായിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇതവൻ്റെ എക്സാമിൻ്റെ മാർക്ക് കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ടൈമിങ് ഷെഡ്യൂൾ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇതിനകത്ത് നമ്മൾ ഓരോ എന്താ പറയുക സ്റ്റേജുകൾ, നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള എല്ലാ സ്റ്റേജുകളും ഇതിനകത്ത് അപ്ഡേറ്റ് ആവും. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ പോയ സമയത്ത് അവൻ്റെ ഒരു എന്താ പറയുക അറ്റൻഡൻസ്, പല ആളുകളും പറയുന്ന ഒരു ഇഷ്യൂ, പല ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അറ്റൻഡൻസ് വന്നിട്ടില്ല, അറ്റൻഡൻസിൻ്റെ. അതെന്ന് വെച്ചാൽ ആ ആൾ അറ്റൻഡൻസ് ഇടാൻ വിട്ടുപോയതാണ്. അപ്പം അതിന് ശേഷം അവൻ പോയ സമയത്ത് എന്താക്കി, ആൾ ആ ഒരു അറ്റൻഡൻസ് ഇട്ടതിന് ശേഷം അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 7-ാം തീയതി അവൻ്റെത് അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അറ്റൻഡൻസിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം അവൻ പോയ സമയത്ത് അത് അപ്ഡേറ്റ് ആയി, അവരത് അറ്റൻഡൻസ് കൊടുത്തു. ഇനി പുതുതായിട്ട് എടുക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യനുകളൊക്കെ എങ്ങനെയൊക്കെയാണ് വരിക എന്നുള്ളത് അറിയാത്ത ആളുകൾക്ക് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ തന്നെ അതിനകത്ത് ട്രെയിനിങ് ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ഫസ്റ്റിലെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ ആളുകൾക്ക് മാത്രമേ അപ്ഡേറ്റ് ആവുള്ളൂ. ഫസ്റ്റ് അല്ലാതെ ഓപ്പൺ ചെയ്താൽ ചിലപ്പോൾ കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. ഫസ്റ്റിൽ 2 ദിവസം ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു ട്രെയിനിങ് ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 200 സംതിങ്ങോളം 240 പേജുള്ളൊരു PDF ആണ്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്തു നിന്നാണ് നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വരിക. എക്സാമിന് വരുന്ന കംപ്ലീറ്റ് ക്വസ്റ്റ്യനും ഈ ഒരു PDF prepare ചെയ്തിട്ടാണ് വരിക. അപ്പോൾ നിങ്ങൾക്കിത് അറബിലാണുള്ളത് അല്ലെങ്കിൽ ഇംഗ്ലീഷാണുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലാംഗ്വേജിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ എന്തൊക്കെ അത് മാറ്റിയെടുക്കാം. ഇതിനകത്ത് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ഇത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ എളുപ്പത്തിൽ ഈ ഒരു കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു PDF വെച്ചിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ടാവുക. 2 ദിവസം ഓൺലൈൻ ക്ലാസ്, 4 മണിക്കൂറുള്ള ഓൺലൈൻ ക്ലാസ് വരുന്ന സമയത്ത് ഈ ഒരു PDF വെച്ചിട്ട് തന്നെയാണ് ആ ഒരു ട്രെയിനർ നിങ്ങൾക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് വരെ അവർ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ട കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു PDF വേണ്ട ആളുകളുണ്ടെങ്കിൽ ഈ ഒരു എന്താ പറയുക മെസ്സേജ് കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ PDF നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരാം. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട് ഒരു PDF, വേണമെങ്കിൽ ഞാൻ എന്തൊക്കെ വാട്സപ്പ് ചെയ്ത് തരാം. നിങ്ങൾക്കത് നിങ്ങളെ ലാംഗ്വേജിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അപ്പം നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇത് ഇംഗ്ലീഷ് തന്നെയാണ്, ഇംഗ്ലീഷിൻ്റെ PDF ആണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനത് എന്താ മലയാളത്തിലേക്ക് എനിക്ക് മനസ്സിലാത്ത കാര്യങ്ങൾ മലയാളത്തിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് സിഗ്നൽ കാര്യങ്ങൾ എല്ലാം ഈ ഒരു PDF-നകത്ത് വരുന്നുണ്ട്. അപ്പം കുറച്ച് യൂസ്ഫുൾ ആയിട്ട് തന്നെയാണ് ഈ ഒരു PDF. അപ്പോൾ കിട്ടാത്ത ആളുകൾ, കയ്യിലില്ലാത്ത ആളുകളുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് എന്താക്കുക, വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഒരു നിങ്ങളെ വാട്സപ്പ് നമ്പറിലേക്ക് ഈ ഒരു PDF send ചെയ്ത് തരാം. ഇവൻ്റെ കംപ്ലീറ്റ് ഓൺലൈൻ ട്രെയിനിങ് കാര്യങ്ങളും എല്ലാ ട്രെയിനിങ് കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ഫൈനൽ ടെസ്റ്റിനുള്ള വെയിറ്റിങ്ങിലാണ്. ഒരു മെസ്സേജ് വരാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഒരു 1 വീക്കിനുള്ളിൽ വരുന്നതാണ് പറഞ്ഞത്. അതിനിടയ്ക്ക് ഞങ്ങൾ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോവാണ്. സഫ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. സീക്കൂല് സഫ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോവാണ്.
മെഡിക്കൽ എടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടുത്തെ സമയത്ത് അറിഞ്ഞതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ലൈസൻസ് മെഡിക്കൽ എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഫോട്ടോ കൂടി വേണം. അപ്പോൾ ആ ഫോട്ടോ എടുത്തിട്ടില്ലായിരുന്നു. ആ പുറത്തിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ,
അങ്ങനെ നേരെ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. സ്റ്റുഡിയോനകത്ത് കയറി ഞങ്ങൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവൻ്റെ ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടിയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസകരമായിട്ടുണ്ടാവുകൊണ്ടാണ് അതും കൂടി ഞാൻ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫോട്ടോ കാര്യങ്ങളും കിട്ടി. 20 റിയാൽ ചിലവായിട്ടുള്ളതിന് ശേഷം ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഫോട്ടോ കാര്യങ്ങളും ശരിയാക്കി. പിന്നെ മെഡിക്കൽ എടുക്കുകയാണെങ്കിൽ 80 റിയാലാണ്. അതിൻ്റെ ഫുൾ ചാർട്ട് ഞാൻ അവിടെ കാണിച്ചു തരാം. ഇവിടെ എല്ലാവിധ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ലൈസൻസിൻ്റെ 80 റിയാലാണ്. ഇതാണ് ലൈസൻസിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വരുന്നത്. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് ഐ ടെസ്റ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ ബ്ലഡ് ഗ്രൂപ്പാണ് ഇതിനകത്തുള്ളത്. നമ്മൾ മൊബൈൽ നമ്പർ കൂടെ കൊടുത്തതിനെ കൊണ്ട് എന്താക്കും, ആ ഒരു ഡീറ്റെയിൽസ് മെഡിക്കലിൻ്റെ റിപ്പോർട്ട് നമ്മളെ ഫോൺ നമ്പറിലേക്ക് അത് അപ്ഡേറ്റ് ആയിട്ട് മെസ്സേജ് വരും. അത് പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ തന്നെ ആളുടെ ഫോണിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
രണ്ട് മൂന്ന് പാർക്കിംഗ് വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ രണ്ട് കുറ്റികൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ റിവേഴ്സ് പാർക്കിംഗ്, ബോക്സ് പാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. പിന്നെ ഫ്രണ്ട് പാർക്കിംഗ്, അതുപോലെ റിവേഴ്സ് പാർക്കിംഗ്, ഇത് മൂന്നും ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഒരു ബോക്സ് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലൊരു കുറ്റി വെച്ചിട്ടുണ്ട്, അതുപോലെ ബാക്കിലൊരു കുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പാർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഇതിനേക്കാളും ചിലപ്പം വീതി ഉണ്ടാവും നമ്മളെ ലൈസൻസിൻ്റെ അവിടെ വരുന്നതിൽ. ഞാൻ ഏകദേശം ഒരു വലിയൊരു ഡിസ്റ്റൻസ് ഇല്ലാത്ത രീതിയിലാണ് വെച്ചത്. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളെ വണ്ടി വെച്ചാൽ മാനുവലാണ്. അവിടെ നിങ്ങൾക്ക് ടെസ്റ്റിന് ഉണ്ടാകുന്ന വണ്ടി വെച്ചാൽ ഓട്ടോമാറ്റിക് ആണ്. അതും എന്താ പറയുക, ഇത്ര വലിയ വണ്ടിയല്ല, അത് കുറച്ച് വലിയ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, പാർക്കിങ്ങിൻ്റെ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് എന്താ പറയുക, സ്റ്റിയറിംഗ് പവർ സ്റ്റിയറിംഗ് അല്ല. അപ്പോൾ ഞാൻ എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇതിൽ നിന്ന് കാണിച്ചു തരാം.
റിവേഴ്സ് എടുത്ത് വരുന്ന സമയത്ത് നിങ്ങളെ ബാക്കിലെ ടയർ ഈ ഒരു കുറ്റി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫുൾ ഒടിച്ച് കയറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബോക്സിൽ കറക്റ്റായിട്ട് കയറാൻ പറ്റും. മാത്രമല്ല ആ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സ്കൂളിലെ ആ ഒരു വണ്ടിക്ക് നമ്മളെ ഈ ഒരു ചെറിയൊരു മിറർ ഉണ്ടാവില്ലേ, ബാക്കിൽ സീറ്റിൻ്റെ പുറകിൽ ചെറിയ മിറർ ഉണ്ടാവും. ആ ഒരു പോക്കറ്റിനുള്ളിൽ കൂടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു സ്റ്റാൻഡ്, ആ ഒരു കുറ്റിയില്ല, അത് കാണാൻ പറ്റും. പക്ഷേ ഇതിനകത്തെന്ന് വെച്ചാൽ ബാക്കിൽ ആ ഒരു മിറർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സൈഡ് മിററിൽ കാണിച്ചിരുന്നത്.
നമ്മൾ ആ ഒരു ബോക്സിനകത്ത് കയറ്റാൻ അങ്ങനെ ഫുള്ള് ഓടിച്ച് പോകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ബാക്ക് റിവേഴ്സ് ക്യാമറയുടെ അകത്ത് എന്താ പറയുക, ഈ ഒരു കുറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. ഈ കുറ്റി കഴിഞ്ഞാൽ അവിടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സമയത്ത് 3 കുറ്റി ഉണ്ടാവും. ഇതിപ്പോൾ ഫസ്റ്റാണ്, അതേപോലെ സെക്കൻഡും തേർഡും ഉണ്ടാവും. ഈ മൂന്നാമത്തെ കുറ്റി നമ്മൾ ഈ മിററിൽ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തൊക്കെ ഫുള്ള് ഓടിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പാർക്കിങ് കിട്ടും. അപ്പോൾ ഈ ഒരു കുറ്റി ഇതിനകത്ത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം എന്താ കുറച്ചുകൂടെ മൂവ് ചെയ്യുക. അപ്പോൾ ആ ഒരു തേർഡ് കുറ്റിയുടെ ആ ഒരു പൊസിഷൻ ഏകദേശം നമുക്ക് മനസ്സിലുണ്ടാവണം. ആ ഒരു സമയത്ത് നമ്മൾ എന്താക്കുക, ഫുൾ സ്റ്റിയറിങ് ഓടിച്ചിട്ട് നമ്മളാ ഒരു ബോക്സിനകത്തേക്ക് ചെയ്യുകയാണ്.
ഇങ്ങനെയാണ് നമ്മളൊരു പാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ വണ്ടിയോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂൾ വണ്ടിക്ക് ആകുമ്പോൾ അതിനകത്ത് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പാർക്ക് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് കാണുന്ന ഈ ഒരു കുറ്റീന് അപ്പുറത്തേക്ക് വേറെ രണ്ട് കുറ്റികൾ, ഈ ഒരു ടിന്ന് വെച്ചില്ല, അതിനപ്പുറത്തേക്ക് രണ്ട് കുറ്റികളുണ്ടാവും. അപ്പോൾ അതിന് കറക്റ്റ് ഒരു സെൻസർ ആണെങ്കിൽ സമയത്ത് സ്റ്റോപ്പ് ചെയ്യാൻ ശേഷം എന്തൊക്കെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് കുറച്ച് വണ്ടി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എന്താ സ്റ്റിയറിംഗ് കറക്റ്റ് സ്ട്രെയിറ്റ് ആയി വെച്ചതിന് ശേഷം എന്തൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ഇപ്പം നമ്മൾ ഈ ഒരു ബോക്സിനകത്താണുള്ളത്. അപ്പോൾ നമുക്കിനി ഫ്രണ്ടിലേക്ക് കൂടെ ഒന്ന് ജസ്റ്റ് കൂടെ ഒന്ന് പാർക്ക് ചെയ്ത് വെച്ചാൽ സംഭവം റെഡി. ഇപ്പം ബാക്കിൽ ആ ഒരു കുറ്റിക്കകത്ത്, അതായത് ഇതിനകത്ത് ശേഷം ഈ സൈഡിൽ വേറെ 3 കുറ്റികളുണ്ടാവും, 2 കുറ്റികളുണ്ടാവും. അപ്പോൾ അതിനകത്താണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം എന്താക്കാൻ പോലെ ശേഷം ഒന്ന് ഫ്രണ്ടിലേക്ക് കൂടെ മൂവ് ചെയ്തിട്ട് സ്റ്റിയറിംഗ് ഒന്ന് റെഡിയാക്കി വെക്കുക.
നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം എന്താക്കുക, ഗിയർ പാർക്കിങ്ങിലേക്ക് ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് വെച്ച് ഇത് ചെയ്ത് കൊടുത്താൽ നമ്മൾ പാർക്കിംഗ് കംപ്ലീറ്റ് ആയി. ഇതാണ് നമ്മൾ ചെയ്യേണ്ട പാർക്കിംഗ്. ഗിയറിൽ പാർക്കിംഗ് ഇടുന്നതിന് മുമ്പ് എന്താ പറയുക, ഹാൻഡ് ബ്രേക്ക് ഇടരുത്. പാർക്കിങ്ങിൽ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇടുന്നത്. അതൊക്കെ അവർ ക്ലാസ്സിൽ നിന്ന് പറഞ്ഞുതരും. ഇനി നമുക്ക് സെക്കൻഡ് പാർക്കിംഗ് ഞാൻ എനിക്ക് തന്ന ഒരു പാർക്കിംഗ് വെച്ചാൽ നമ്മൾ നേരെ വന്നിട്ട് ഈ ഒരു റൈറ്റിൽ പാർക്ക് ചെയ്യാനുള്ളത് ഇതുപോലെ ഡോട്ടുകളുണ്ടാവും. അപ്പോൾ ആ ഒരു പാർക്കിങ്ങിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാർക്കിംഗ് ആണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമുക്ക് സൈഡിൽ ഒരുപാട് പാർക്കിങ്ങിൻ്റെ ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് പാർക്ക് ചെയ്യാനുള്ളതാണ് അടുത്ത പറയാം. അപ്പം അത് നമ്മൾ നേരെ വന്നിട്ട് റൈറ്റിലേക്ക് എന്താ പറയുക പാർക്ക് ചെയ്യുന്നൊരു ഇതാണ്. അപ്പോൾ നമ്മൾ റൈറ്റ് മിറർ ഫസ്റ്റ് ലൈന് കഴിഞ്ഞാൽ റൈറ്റ് മിറർ ഈ ലൈന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഓടിച്ച് കയറ്റിയാൽ സിമ്പിളായിട്ട് നമുക്ക് അതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഒരെണ്ണം എന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഈ ഒരു ബോക്സിനകത്തേക്ക് റിവേഴ്സ് പാർക്കിംഗ് ചെയ്യുന്നതാണ്. അപ്പം ആ ഒരു റിവേഴ്സ് പാർക്കിംഗ് കൂടെ എന്താക്കാം ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം.
നമ്മൾ പാർക്ക് ചെയ്യേണ്ട ആ ഒരു ബോക്സിന് നേരെ പോയിട്ട് വണ്ടി കുറച്ച് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ലെഫ്റ്റിലേക്ക് ഓടിച്ച് ക്രോസിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു റൈറ്റ് മിററിനകത്ത് ആ ഒരു ലൈന് കാണുന്ന സമയത്ത് പതിയെ എന്തൊക്കെ റിവേഴ്സ് എടുത്തുകൊണ്ട് ഫുൾ ഓടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കറക്റ്റായിട്ട് ആ ഒരു റിവേഴ്സ് പാർക്കിങ് കറക്റ്റ് ഈ ഒരു ബോക്സ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ലെഫ്റ്റ് മിററിൽ നോക്കുക, അതിനകത്ത് ആ ഒരു ലൈൻസ് രണ്ട് സൈഡിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് ഒന്ന് സ്ട്രൈറ്റ് വെച്ച് കൊടുത്താൽ ആ ഒരു സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ആ ഒരു ഇതിൽ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് മിററിൽ നോക്കുക, നിങ്ങൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് ആ മിററിൽ നോക്കിയിട്ട് ആ ഒരു മിററിൽ ഇത് കണ്ടു കഴിഞ്ഞ ശേഷം ഫുള്ളായിട്ട് ഓടിച്ച് കയറ്റിയാൽ പാർക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ റിവേഴ്സ് പാർക്കിംഗ് ആണ് ചെയ്യുമ്പോൾ ബോക്സിനകത്തേക്ക് ആ ഒരു പാർക്കിംഗ് ലൈന് ഇട്ടതിന് ശേഷം നമ്മൾ എന്താക്കുക, ഓപ്പോസിറ്റ് കുറച്ച് വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കുക. ശേഷം പാർക്ക് ചെയ്യേണ്ട ബോക്സ് ആ മിററിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിവേഴ്സ് എടുക്കുക. ശേഷം ഫുള്ള് ഒടിച്ചു കൊടുക്കുക. ഫുള്ള് ഒടിച്ചു കൊടുത്താൽ ആ ബോക്സിനകത്ത് വണ്ടി നേരെ നമുക്ക് അറിയാൻ പറ്റും. നേരെ കഴിഞ്ഞ ശേഷം നേരെ സ്റ്റിയറിങ് നേരെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു ബോക്സിനകത്ത് വണ്ടി പാർക്കിംഗ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ലൈസൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വരുന്നത്, പാർക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ എല്ലാവരും ക്ഷമിക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.
പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. It is me signing off, Fasil.